തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി സൂര്യ കേന്ദ്ര കഥാപാത്രത്തെ Retro. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന Retro എന്ന് പറയുന്ന സിനിമയുടെ 3 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകളാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സൂര്യ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, നാസർ, ജയറാം, ജോജു ജോർജ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Retro എന്ന് പറയുന്ന സിനിമ. മെയ് മാസം 1-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചു. നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സൂര്യയുടെ കരിയറിൽ തന്നെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് ചിത്രം മാറുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ ദിനം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മാത്രം 17 കോടി സ്വന്തമാക്കിയ ചിത്രം രണ്ടാം ദിനമായിട്ടുള്ള വെള്ളിയാഴ്ച 7 കോടി പിന്നിട്ടപ്പോൾ മൂന്നാം ദിവസം ശനിയാഴ്ച ഏകദേശം 7 കോടിക്ക് മുകളിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് തമിഴ് തെലുങ്ക് പതിപ്പിനും അത്യാവശ്യം നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് ഇന്നലെ മാത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് 10 കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 60 കോടി പിന്നിട്ടതായിട്ട് പറയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്ന് ഞായറാഴ്ച നല്ലൊരു ബുക്കിംഗും Retro എന്ന് പറയുന്ന സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷൻ ഒരുപക്ഷെ 15 മുതൽ 20 കോടിക്ക് മുകളിൽ പോകാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് കേരളത്തിൽ ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ബുക്കിംഗും കളക്ഷനും സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. മുൻകാല ചിത്രങ്ങളായിട്ടുള്ള കങ്കുവ എന്ന് പറയുന്ന സിനിമയെ വെച്ച് നോക്കുമ്പോൾ Retro എന്ന് പറയുന്ന സിനിമ നല്ലൊരു വിജയത്തിലോട്ട് മുന്നേറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഈ ഒരു വിജയം നിലനിർത്താൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ Retro എന്ന് പറയുന്ന സൂര്യ ചിത്രം നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.